കോതകുറുശ്ശിയിൽ അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന വിദേശ മദ്യശേഖരം പിടികൂടി. ഇരുന്നൂറ്റി എഴുപത് കുപ്പികളിലായി ഇരുന്നൂറ്റിയേഴ് ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന അമ്പലപ്പാറ, ചെറുമുണ്ടശ്ശേരി, മേലൂർ സ്വദേശികളായ യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോതകുറുശ്ശി വാണിയംകുളം റോഡിൽ കുണ്ടടിയിൽ വെച്ചാണ് പോലീസ് വിദേശ മദ്യശേഖരം പിടികൂടിയത്. സംഭവത്തിൽ അമ്പലപ്പാറ സ്വദേശികളായ ചെറുമുണ്ടശ്ശേരി കാളിയമ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ശരത്ത്, മേലൂർ മൂച്ചിക്കുണ്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള പ്രകാശൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഞ്ചാവ് കേസിലെ പ്രതിയെ പിടികൂടുന്നതിനായി സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ പോലീസിന്റെ അന്വേഷണമാണ് വൻ മദ്യവേട്ടയിലേക്ക് എത്തിച്ചേർന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം പ്രതിയുണ്ടാകുമെന്ന് കരുതിയാണ് പോലീസ് കാർ തടഞ്ഞ് പരിശോധിച്ചത്. അങ്ങനെയാണ് ഇരുന്നൂറ്റി എഴുപത് കുപ്പികളിലായി ഇരുന്നൂറ്റിയേഴ് ലിറ്റർ മദ്യം പിടികൂടുന്നത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു പോലീസ് പരിശോധന. ഒരു ലിറ്ററിന്റെ നൂറ്റി നാൽപ്പത്തിനാല് ബോട്ടിലുകളും അര ലിറ്ററിന്റെ നൂറ്റി ഇരുപത്താറ് ബോട്ടിലുകളുമാണ് കാറിലുണ്ടായിരുന്നത്. മാഹിയിൽ നിന്ന് നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തുവാനാണ് മദ്യം കടത്തിയിരുന്നതെന്ന് പിടിയിലായവർ പോലീസിന് മൊഴി നൽകി. Ottapalam സബ് ഇൻസ്പെക്ടർ എം സുനിലും സംഘവുമാണ് മദ്യവേട്ട നടത്തിയത്. News bureau, Ottapalam.